പ്രധാനമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. പതിനേഴാമത്തെ ലോക്സഭ രൂപപ്പെടുത്താനുള്ള ഈ തെരഞ്ഞെടുപ്പ് രാജ്യത്തിൻ്റെ ഭാവി നിർണയിക്കുന്ന ഒന്നായി മാറുകയാണ്. കാരണം അഞ്ച് കൊല്ലത്തെ ബി ജെ പിയുടെ ഭരണം രാജ്യത്തിൻ്റെ ജനാധിപത്യ മൂല്യങ്ങൾ വെല്ലുവിളിക്കപ്പെട്ടു. മതനിരപേക്ഷതക്കെതിരായിട്ടുള്ള വലിയ കടന്നാക്രമണങ്ങളാണ് നടത്തിയത്. അതിൻ്റെ ഭാഗമായി ന്യൂനപക്ഷ സമുദായങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ, മുസ്ലിങ്ങൾക്കെതിരായിട്ടും ക്രിസ്ത്യാനികൾക്കുമെതിരായിട്ടുള്ള ആക്രമണങ്ങൾ ശക്തിപ്പെട്ടു. പട്ടികജാതിക്കാർക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ വ്യാപകമായി. R S S B J പിക്കെതിരായി പ്രതികരിക്കുന്ന ബുദ്ധിജീവികളെ അടക്കം ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന നിരവധി സംഭവങ്ങൾ അഞ്ചു വർഷക്കാലം രാജ്യത്തുണ്ടായി. കേരളത്തിലാണെങ്കിൽ ഒരു വർഗീയ കേരളം സൃഷ്ടിക്കാനുള്ള R S S B J പിയുടെ പരിശ്രമങ്ങളാണ് നമ്മൾ അനുഭവിച്ചത്. ഇതിൽ നിന്നും രാജ്യത്തെ മോചിപ്പിക്കാനുള്ള യത്നമാണ് ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. പതിനേഴാമത് ലോക്സഭയിലേക്ക് കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും കരുത്തരായ സ്ഥാനാർത്ഥികളെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവതരിപ്പിച്ചിട്ടുള്ളത്. വടകര മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് സമരത്തിൻ്റെ പ്രത്യേകത സഖാവ് കോടിയേരി ഇവിടെ പറയുകയുണ്ടായി. ഞാനതിൻ്റെ കാര്യങ്ങളിലേക്കൊന്നും മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ജനാധിപത്യവും മതനിരപേക്ഷതയും സാമൂഹ്യനീതിയും നിലനിർത്താനുള്ളൊരു പോരാട്ടമായിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കണക്കാക്കുന്നത്. അപ്പോൾ നിലപാടുകൾ സംബന്ധിച്ചുള്ള സമരം, വ്യത്യസ്തവും വിരുദ്ധവുമായിട്ടുള്ള നിലപാടുകൾ ഈ ജനാധിപത്യ വ്യവസ്ഥയിൽ ഏറ്റുമുട്ടണം. ജനാധിപത്യ വ്യവസ്ഥയിലെ ശ്രീകോവിലെന്നറിയപ്പെടുന്ന ഒന്നാണ് ഇന്ത്യൻ പാർലമെൻറ്റ്. ആ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികൾ ഉയർത്തിപ്പിടിക്കേണ്ട സമീപനം എന്താണ്, നിലപാടെന്താണ്? ഈ നിലപാടുകൾ തമ്മിലാണ് ഏറ്റുമുട്ടൽ നടക്കേണ്ടത്. പക്ഷെ ഇവിടെ ചില വ്യക്തികളെ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രചരണവുമായി പുറപ്പെടാനാണ് രാഷ്ട്രീയ വലതുപക്ഷം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ശ്രമത്തിൽ നമ്മളാരും പെട്ടുപോകരുത് എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകന്മാരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.